Business നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിതിര. GST സംബന്ധമായ ഇടപാടുകൾ, നോട്ടീസുകൾക്കുള്ള മറുപടികൾ, registration, return filing, appeal filing and accounting, income tax returns filing and project report തുടങ്ങി വ്യാപാരികൾക്കാവശ്യമായ എല്ലാവിധ സർവീസുകളും നിർദ്ദേശങ്ങളും കഴിഞ്ഞ 45 വർഷമായി ത്രിതിര വടക്കാഞ്ചേരി മികച്ച സേവനം നൽകി വരുന്നു. ഒരു വ്യാപാരിക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും എപ്പോഴും ലഭിക്കാൻ ത്രിതിര Accounts, General Travers, Main Road, Vadakkanchery. Phone 9447073679, 9562467999.
നമസ്കാരം, Anytime ന്യൂസിലേക്ക് സ്വാഗതം.
ഗുരുവായൂരമ്പല നടയിലെ മുല്ലപ്പൂവിന് ഏറെ പ്രത്യേകതകളുണ്ട്. ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തിയാൽ മുല്ലപ്പൂവിന്റെ സുഗന്ധം ആസ്വദിക്കാം. എല്ലാ സമയത്തും എല്ലാ സീസണിലും ഗുരുവായൂരിൽ മുല്ലപ്പൂ കച്ചവടം നടക്കും. നിരവധി പേരാണ് ക്ഷേത്രനടകളിൽ മുല്ലപ്പൂ വിറ്റ് ഉപജീവനം നടത്തുന്നത്. ക്ഷേത്രനടയിൽ കൈക്കുഞ്ഞുമായി മുല്ലപ്പൂ വിറ്റിരുന്ന ധന്യയിൽ നിന്നാണ് സുരേഷ് ഗോപി മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മുല്ലപ്പൂ ഏൽപ്പിച്ചത്. ഗുരുവായൂരിൽ വിൽക്കുന്ന മുല്ലപ്പൂ ഭഗവാന് ചാർത്താറില്ല. എന്നാൽ ഗുരുവായൂരിലെത്തുന്ന ഭക്തരായ സ്ത്രീകൾ ഒരു മുഴം മുല്ലപ്പൂവെങ്കിലും വാങ്ങി തലയിൽ ചൂടുന്നത് പതിവാണ്. ക്ഷേത്രനടയിൽ നടക്കുന്ന വിവാഹങ്ങൾക്കും കൂടുതലായി ഉപയോഗിക്കുന്നത് മുല്ലപ്പൂ തന്നെയാണ്. എവിടെ മുല്ലപ്പൂവില്ലെങ്കിലും ഗുരുവായൂർ ക്ഷേത്രനടയിൽ മുല്ലപ്പൂ ഉണ്ടാകും. കൂടുതലായും കോയമ്പത്തൂരിൽ നിന്നാണ് മുല്ലപ്പൂ ഗുരുവായൂരിൽ എത്തുന്നത്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ കുറ്റിമുല്ലച്ചെടി ധാരാളം വളർത്താൻ തുടങ്ങിയതോടെ നാട്ടിൻപുറങ്ങളിൽ നിന്നും മുല്ലപ്പൂ ഗുരുവായൂരിൽ എത്തുന്നുണ്ട്. പുറമേ നിന്നും കൊണ്ടുവരുന്ന പുഷ്പങ്ങൾ ഭഗവാന്റെ പൂജയ്ക്കെടുക്കാത്തതിനാൽ പലരും ദീപസ്തംഭത്തിനു മുന്നിലുള്ള തളികയിൽ പുഷ്പം സമർപ്പിക്കുകയാണ് പതിവ്. പ്രത്യേക മണമുള്ള മുല്ലപ്പൂ ആകർഷണ ശക്തിയുള്ളതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.